Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ന്യൂട്ടല്ല റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീട്ടിൽ തന്നെ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലും നമുക്ക് അടിപൊളിയായിട്ട് ന്യൂട്ടല്ല തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ ഏത് ടൈപ്പ് കടലയാണോ, ഇനിയിപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കടലയായാൽ പോലും നമുക്ക് അടിപൊളിയായിട്ട് തയ്യാറാക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെള്ളക്കടലാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കടല നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഒരു കപ്പ് കടല, അര കപ്പിൽ കുറച്ചധികം പഞ്ചസാര, 3-4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു ടേബിൾ സ്പൂൺ ഗീയും പിന്നെ അരക്കപ്പോളം സൺഫ്ലവർ ഓയിലും. ആദ്യം തന്നെ അടുപ്പത്ത് പാന് വെച്ചിട്ട് ഒന്ന് കടല റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ വേവിക്കാത്ത കടല ആയതുകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. കളർ മാറി വരുമ്പം തന്നെ അടുപ്പത്ത് നിന്ന് നമുക്ക് എടുക്കാം. എന്നിട്ട് അത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടലയെല്ലാം നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് പുറത്തേക്ക് വരും, നല്ല സൗണ്ടും ഉണ്ടാവും. അത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഇത് അധികം വേവില്ലാത്ത കടലയായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൗണ്ടെല്ലാം വരുന്നത്. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ മിക്സിൻ്റെ ജാറിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊടിച്ചിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു തരിതരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം. നന്നായിട്ട് ഫൈനായിട്ട് വേണമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ക്രഞ്ചിനെസ് വേണമെങ്കിൽ ആ ഒരു രീതിയിലും പൊടിച്ചെടുക്കാം. അതിനുശേഷം അതേ ജാറിൽ തന്നെ ഞാൻ പഞ്ചസാരയും പൊടിച്ചെടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു 3-4 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഡാർക്കായിട്ടുള്ളതാണെങ്കിൽ ഒരു 2-3 ചേർത്താൽ മതി. പിന്നെ ചോക്ലേറ്റ് ഫ്ലേവർ നല്ലോണം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതെല്ലാം ഓരോരുത്തർ ഇഷ്ടം പോലെ ചേർക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് കടലയോളം പൊടിച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു അര ടീസ്പൂണോളം വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരുമിച്ച് ചേർത്ത് മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ലാസ്റ്റായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസിയെല്ലാം നമ്മൾ ചേർക്കുന്ന ഓയിലിൻ്റെ അളവനുസരിച്ചിട്ടാണ്, തിക്കായിട്ട് വേണോ ലൂസായിട്ട് വേണോ എന്നൊക്കെ. അപ്പോൾ ഞാനിവിടെ ന്യൂട്ടലിൻ്റെ കുപ്പി തന്നെയാണ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതിങ്ങനെ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റും അതേ ടെക്സ്ചറുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ബ്രെഡിലാക്കിയിട്ട് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ video ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് video ആയിട്ട് കാണാം. ബൈ.